Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിൻ്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഫസ്റ്റ് വൺ നല്ല പ്യുവർ ജോർജറ്റിൽ വന്നിട്ടുള്ള ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ള ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ്. ദുപ്പട്ടയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. കണ്ടോ, ഇത്രയും നല്ല ഹെവി പാറ്റേൺ വർക്കോട് കൂടിയിട്ട് നല്ല ത്രെഡിൻ്റെ കുഞ്ഞു കുഞ്ഞു വർക്ക്, അതിനകത്ത് സീക്വൻസിൻ്റെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള വർക്കും കൂടിയിട്ട് അടിപൊളിയാണ് കേട്ടോ. മെയിനായിട്ട് ഇതിലെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫാബ്രിക് വൈസ് ആണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുള്ള ഡ്രസ്സുകളിൽ ഒരുപാട് പേര് ഡൗട്ടായിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചതെന്ന് പറഞ്ഞാൽ അടിപൊളി ഫാബ്രിക്കിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഞാൻ ഫുൾ ഗ്യാരണ്ടി തരാം, അത്രയും നല്ല ഐറ്റംസ്. നമ്മൾ ഫാബ്രിക്കിൻ്റെ ഇതിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കത് എടുത്തു കഴിഞ്ഞാൽ അത്രയും ഫുൾ ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. അതുകൊണ്ട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ഒരു ക്ലിയർ ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് ഡൗട്ട് വരണ്ട കേട്ടോ. അപ്പോൾ എക്സ്ട്രാ എൻ്റെ അടുത്ത് ഫോട്ടോസ് ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ റിയൽ നല്ല ഫോട്ടോസ് ഇടാനും കഴിയും കഴിഞ്ഞ. അപ്പോൾ ഇനി അതിൽ നിന്ന് വേണ്ടവർക്ക് അത് വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അയച്ചു തരാം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഈ ഒരു മോഡലാണ്. ഫസ്റ്റ് വൺ ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ വന്നിട്ടുള്ള gown with dupatta set. Fabric വന്നിട്ടുള്ളത് നല്ല ഡയമണ്ട് ജോർജറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഡയമണ്ട് ജോർജറ്റ് ഫാബ്രിക്കിൻ്റെ ഇത് ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്ക് അറിയാലോ. ഇപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്ക് ഇപ്പോൾ ഒരുവിധം എല്ലാ ജോർജറ്റിൻ്റെ ഐറ്റംസുകളെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഇപ്പോൾ അറിയായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡാണ് ഇത്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. നെക്സ്റ്റ് ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ തന്നെയാണ്. നല്ല അടിപൊളി ഡാർക്ക് പർപ്പിൾ ആണ് കേട്ടോ. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്ലീവിലെ വർക്കാണ് കേട്ടോ. ഇത്രയും നല്ല ഹെവി വർക്ക് സ്ലീവിൽ കൊടുത്തിട്ടുള്ളത് കണ്ടോ. ഇതിൻ്റെ വർക്കാണ് ഇതിൻ്റെ മെയിൻ ഭംഗി എന്ന് പറഞ്ഞാൽ. ഇത് ഈ ഒരു ഭംഗിയുള്ളൊരു വർക്ക്, ബാക്കി പ്ലെയിൻ ആണ് കേട്ടോ. ഫ്രണ്ടിൽ കുഞ്ഞു ബട്ടൺസ് ടൈപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അടിപൊളി ദുപ്പട്ട കണ്ടോ. ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഡിസൈൻ വർക്ക്. ഈ ഒരു ഞാൻ സ്ലീവിൽ കാണിച്ച വർക്ക് ഉണ്ടല്ലോ, ആ ഒരു സെയിം വർക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്തിക്കുക. ഇതുപോലെ നല്ല അടിപൊളിയാണ്. സൈഡിലാണെങ്കിൽ കുഞ്ഞു ടാസിൽസ് ഇങ്ങനെ സൈഡിലൂടെ ഇതുപോലെ സ്കാലപ്പിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ത്രെഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഡാർക്ക് പർപ്പിളാണ് സെക്കൻഡ് ഷെയ്ഡ്. ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ അടിപൊളി ഐറ്റം. നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ double X L, triple X L, four X L സൈസുകാർക്കുള്ളതാണ് കേട്ടോ. നല്ല ഒരു ലൈറ്റ് പിസ്ത ഷെയ്ഡിലാണ് വന്നിട്ടുള്ള ഗൗണ്. സ്ലീവിൽ തന്നെയാണ് വർക്ക് വരുന്നത്. ഇതാണ് കേട്ടോ വർക്ക് വരുന്നത്.
ഈ ഒരു ഗ്രീനിൻ്റെ എന്താ വെച്ചെങ്കിൽ കറക്റ്റ് നമുക്ക് ക്യാമറയിൽ നിങ്ങളെ കാണിക്കാൻ കഴിയില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അത്ര ലൈറ്റായിട്ടായിരിക്കും തോന്നുന്നുണ്ടാവുക, അത് ഈ ലൈറ്റിങ്ങിൻ്റെ ആണ് കേട്ടോ. പക്ഷെ നല്ല കറക്റ്റ് ഗ്രീൻ തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റമാണ്. നല്ലൊരു പിസ്ത ഗ്രീനാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട, സ്പ്രെഡഡ് ഡിസൈൻ വർക്ക് കേട്ടോ. ഇതേ കണ്ടോ, ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്തിട്ട് വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. സൈഡിൽ ഇങ്ങനെ സ്കാലപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ്. ഇതിൽ double X L, triple X L, four X L വലിയ സൈസാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ എക്സലുകാർക്കൊന്നും കിട്ടാറില്ലല്ലോ, അപ്പോൾ ഇപ്പം തന്നെ ബുക്ക് ചെയ്തോളൂ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ. എല്ലാത്തിലും സ്ലീവിന് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി സ്കാലപ്പിങ് ചെയ്ത ഈ ഒരു അടിപൊളി ദുപ്പട്ട കണ്ടോ, ഇതുപോലെ വർക്ക് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. സൈഡിലാണെങ്കിൽ കുഞ്ഞു സ്കാലപ്പിംഗ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാണ് next shade. Medium, large and X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ. അതിൽ വർക്ക് ഇതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഈ ഒരു വർക്ക്. ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ചെയ്തിട്ട് സ്പ്രെഡഡ് ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട. നല്ല ഡാർക്ക് മെറൂണിലാണ് കേട്ടോ ഈ ഒരു ഡിസൈനൊക്കെ വന്നിട്ടുള്ളത്. ഇത്രയും കളേഴ്സാണ് ഈ ഒരു മോഡലിന്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്. നമ്മൾ കാണിക്കുന്നത് വൺ തൗസൻഡ് ഫോർ നയൻറ്റി, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. Medium, large, X L, double X L സൈസസിൽ വന്നിട്ടുള്ള ഈ ഒരു മോഡൽ. മുൻപ് നമ്മൾക്ക് അത് എക്സൽ വരെ ഉണ്ടായിരുന്നുള്ളൂ, ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആയിരുന്നില്ല. ഇപ്പോൾ നമുക്ക് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ട് അടിപൊളി ജോർജറ്റാണ് ഫാബ്രിക്, അടിപൊളി കളർ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ. നല്ല വീനക്ക് പാറ്റേണോട് കൂടിയിട്ട് കേട്ടോ. സ്ലീവൊക്കെ കണ്ടോ, സ്ലീവിൽ നല്ല അടിപൊളി ഡിസൈൻ വർക്ക്. ഇതിലെല്ലാം ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടും വന്നിട്ടുണ്ട്. ഷെയ്ഡിൻ്റെ ഷെയ്ഡാണ് നമ്മൾ എടുത്ത് പറയേണ്ടത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ് എല്ലാം വന്നിട്ടുള്ളത്. നല്ല സീക്വൻസ് ആൻഡ് ത്രെഡിൽ ഇതുപോലെ കണ്ടോ, സ്ലീവിൻ്റെ എൻഡിലുള്ള വർക്കൊക്കെ കണ്ടോ, എന്ത് രസമാണ് നോക്കി. ഇതുപോലെ ഹെം പോർഷനാണ് ഇത്. ഇത് ഹെമ്മിൽ കണ്ടിട്ടുള്ള വർക്ക് ഇങ്ങനെ വരുന്നത്.
ഇതാണ് കേട്ടോ ഷാൻഡൂൺ ബോട്ടം ആണ് വന്നിട്ടുള്ളത്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല വിഡ്ത്തും ലെങ്ത്തോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട. സ്പ്രെഡഡ് വർക്കും വരുന്നുണ്ട്, അടിപൊളി കളറും കൂടിയിട്ട്. ഇതാണ് കേട്ടോ സ്പ്രെഡ് ചെയ്തിട്ടുള്ള വർക്ക്. നോക്കിയേ, സൈഡിലൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ചെയ്തിട്ടാണ് സ്കാലപ്പിങ് സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ നല്ല നല്ല വർക്ക്, കുഞ്ഞു ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്ക്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. ഫാബ്രിക് വൈസ് ഞാൻ എടുത്ത് പറയാം കേട്ടോ, ഫുൾ ക്വാളിറ്റിയാണ്. നിങ്ങൾ ആരും മിസ് ചെയ്യേണ്ട അതൊന്നും വാങ്ങിക്കാൻ. അത്രയും അടിപൊളി ഐറ്റം, വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്. നെക്സ്റ്റ് വൺ വന്നാൽ ഇതാണ് കേട്ടോ, നല്ല ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ നെക്സ്റ്റ് വൺ. ഇതാണ് ഹെമ്മിൻ്റെ ഭാഗം. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഷാന്തോൺ ബോട്ടം ആണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തൊക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് ഉള്ളിൽ സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഈ ഒരു വർക്കും കൂടിയിട്ട് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. അടിപൊളി ഡിസൈൻ വർക്കിൽ large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഗ്രീൻ ആണ് കേട്ടോ, ഗ്രീൻ ഉണ്ടല്ലോ, അടിപൊളി ഗ്രീൻ അതാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ഇതുപോലെ നല്ല വർക്ക്, താഴേക്കാണെങ്കിൽ ഇതുപോലെ നല്ല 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 അടിപൊളി വർക്ക്. ലൈനിങ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ജോർജറ്റാണ് ഫാബ്രിക്. ബോട്ടം വന്നിട്ടുള്ളത് ഷാൻഡോൺ ബോട്ടം ആണ്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തൊക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് അടിപൊളിയാണ്. അടിപൊളി വർക്കിൽ അടിപൊളി ഐറ്റം, ആരും മിസ് ചെയ്യേണ്ട. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നോളൂ. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മൾ നല്ല ഡാർക്ക് ലാവൻഡർ ആണ് കേട്ടോ. എല്ലാവർക്കും വേണ്ടത് ലാവൻഡർ ആണ്. എപ്പോൾ നമ്മൾ വീഡിയോ കാണിച്ചാലും ഫസ്റ്റ് എല്ലാവരും ചോദിക്കുന്ന ഒരേ കളർ ഈ ലാവൻഡർ. അതിന് ഡിഫറെൻറ്റ് കളേഴ്സ് എത്ര കിട്ടിയാലും ആർക്കും മതിയാവില്ല, അത്ര ഇഷ്ടമാണ് എല്ലാവർക്കും ലാവൻഡർ കളറിനോട്. ദേ കേട്ടോ, ഇതാണ് കേട്ടോ ടോപ്പ്, ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തൊക്കെ വന്നിട്ടുള്ള ഈ അടിപൊളി ദുപ്പട്ട.
അടിപൊളി item large X L and double X എല്ലിൽ available ആയിട്ടുള്ളത് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ്, ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് വന്നിട്ടുള്ളത്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നല്ല അടിപൊളി കമൻറ്റ്സ് ഇടാനൊക്കെ, നമ്മളുടെ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എല്ലാവരും പേഴ്സണലായിട്ട് അയക്കുന്നുണ്ട്. ആ ഒരു നിങ്ങളുടെ ഈ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, നമ്മളുടെ കമൻറ്റ്സിന് താഴെ കൂടിയിട്ട് ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ, ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.